രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് വീണ്ടും കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്താ ചോറിന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചോറൊക്കെ രാവിലെ മക്കൾ പോകുമ്പോൾ തന്നെ ആവും. അപ്പം ഇന്ന് കുറച്ച് മീനുണ്ട്, അയില മീനുണ്ട്, ചെറിയ കുഞ്ഞമത്തി ഉണ്ടല്ലോ അതുണ്ട് കേട്ടോ. അത് നന്നാക്കലൊരു പണിയാണ്. അയില എളുപ്പമുണ്ട് നന്നാക്കാൻ, കുഞ്ഞമത്തി നന്നാക്കാൻ കുറച്ച് നേരം ഇരിക്കണല്ലേ. അങ്ങനെ എന്തായാലും ഞാൻ മീനൊക്കെ വേഗം നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് കുഞ്ഞമ്മത്തി വെച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് നല്ല അടിപൊളി ഒരു മീൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മീൻ നന്നാക്കുമ്പോഴേ മീനിൻ്റെ തല ആദ്യം മുറിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയോ? മീനിൻ്റെ വാല് ആദ്യം കട്ട് ചെയ്യാൻ പാടില്ല, മീനിൻ്റെ തല മുറിച്ചിട്ടേ വാല് മുറിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല. കമന്റ് ബോക്സിൽ ഓരോ കൂട്ടുകാർ പറയുന്നതാണ്. ഞാനെപ്പം മീൻ നന്നാക്കുകയാണെങ്കിലും ആദ്യം മീനിൻ്റെ വാല മുറിക്കുക, എന്നിട്ടുള്ളൂ തല മുറിക്കുക. അപ്പം അത് കണ്ടിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു തന്നതാണ് കേട്ടോ. എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയൂല. അങ്ങനെ മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴാട്ടോ മേലേക്ക് നോക്കിയത്. അപ്പം നമ്മളെ വീട്ടിൽ വാഴക്കൊല ഉണ്ട്. വാഴക്കൊലൻ്റെ താഴെ ഉണ്ടാവുമല്ലോ ഈ എണ്ണിത്തട്ടാണ് കേട്ടോ നമ്മൾ പറയല്, വാഴക്കൂമ്പുണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പം അത് പറിച്ചുപ്പേരി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ മീൻ നന്നാക്കിയപ്പോൾ തന്നെ നന്നാക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പം ഇനി അത് നാളേക്കൊക്കെ ആക്കാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മീനൊക്കെ വേഗം എന്താ അകത്തേക്ക് കൊണ്ടുവന്ന് വേഗം പൊരിക്കാള്ളിലേക്ക് ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ച് അയില മീൻ പൊരിക്കാനും വെച്ചിട്ടുണ്ട്. മറ്റേ ചെറിയ കുഞ്ഞമ്മത്തി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം ഒരു ചീനച്ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയൊരു കഷ്ണം സവാള കട്ട് ചെയ്തിട്ടുണ്ടേനും അതും അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണ്ടേനി കേട്ടോ, ഞാൻ അപ്പം മറന്നുപോയി. പിന്നെ സവാള ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് മസാലപ്പൊടികളായിട്ട് ചേർത്തത്. പിന്നെ കുറച്ച് തേങ്ങ ചെരുവിയതും ചേർത്ത് ഒന്ന് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തീ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടി കടന്നിട്ട് പിന്നെ തേങ്ങ കുക്കായാൽ മതി കേട്ടോ, അല്ലാതെ നല്ലോണം വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അത് ചൂടാറിയിട്ട് അരച്ചെടുത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ അതിലേക്ക് എന്താ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തു ഒന്ന് വഴറ്റിയെടുത്തു.
പിന്നെ കുറച്ച് മുളക് പൊടി.
പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങൻ്റെ അരപ്പുണ്ടല്ലോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു, കൊടംപുളി ഇട്ട് കൊടുത്തു. പിന്നെ എന്താ ഒന്ന് തിളപ്പിച്ചെടുക്കണം, എന്നിട്ട് വേണം കേട്ടോ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കുഞ്ഞമ്മത്തി മാത്രമല്ല, ഏത് മീൻ വെച്ചിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കറി ഒന്ന് തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. ഇപ്പുറത്തെ അടുപ്പിൽ മീൻ വറുക്കാനുള്ളതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മീൻ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എളുപ്പം വേവും. നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മൺചട്ടിയല്ലേ അതിൽ കടന്നിട്ട് അങ്ങനെ തിളച്ച് വെന്തോളും. അപ്പോൾ ഇതാ നല്ല അടിപൊളി മീൻ കറിയും മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഇനി കുഞ്ഞമത്തി കിട്ടുമ്പോൾ നിങ്ങളും ഇതുപോലെ തേങ്ങ കരച്ചിട്ട് ഇതുപോലെ കറി വെച്ച് നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ.